ഹലോ ഹായ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്നും ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്. ഇന്നെന്തോ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും നേരത്തെ ഉറക്കം എണീറ്റ്. ക്ലാസ് ഉള്ള ദിവസങ്ങളിലാണെങ്കിലാ താമസിച്ചേ എണീക്കുള്ളൂ. അങ്ങനെ ഒരു ഗ്ലാസ് ചായ എല്ലാം കുടിച്ചിട്ട് നേരെ എൻ്റെ റൂമിൻ്റെ അകത്തോട്ട് പോയി. ഇതാണ് എൻ്റെ ടേബിളിൻ്റെ കോലം. എക്സാം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള പേപ്പറും അതും ഇതും എല്ലാം അതുപോലെ ഉണ്ട്. ഇതെല്ലാം ക്ലീൻ ആക്കണം. ആ ഇത് പിന്നെ എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്ത സംഭവമാണ്. കുറേ ദിവസം കൊണ്ട് കൊണ്ട് കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിക്കും, മറന്നുപോയി. ഇതെന്തായാലും ഇനി ബാഗിൻ്റെ അകത്ത് എടുത്ത് വെക്കണം. പിന്നെ നേരെ എൻ്റെ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി ഞാൻ താഴത്തെ വിളയിലോട്ട് പോയി. ഇന്നാൾ നമ്മൾ ചീനിയും മുട്ടയും വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചിക്കനും മുട്ടയും കൂടെ, ശേ ചിക്കനും കപ്പയും കൂടെ ഒരുമിച്ചിട്ട് ട്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ ചീനി അടക്കാൻ വേണ്ടി, അടക്കാനല്ല അല്ല ചീനി കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ വലിയ ഒരു ചീനി, നമ്മളിവിടെ മരിച്ചിനി എന്ന് പറയും, കപ്പയെന്ന് പറയും. അപ്പം നിങ്ങളവിടെ എന്തുവാ പറയണതെന്ന് കമൻ്റ് ഇടൂ. അങ്ങനെ കപ്പയെല്ലാം വൃത്തിയാക്കി അടിപൊളിയായിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ദാണ്ടെ ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടിടാം. സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. അന്ന് മുട്ട വെച്ചുണ്ടാക്കിയതിനെക്കാട്ടും സെറ്റ് ടേസ്റ്റായിരുന്നു ചിക്കൻ വെച്ചുണ്ടാക്കിയപ്പം. പിന്നെ നേരെ ഒരു പാട്ടെല്ലാം കേട്ട് റൂം ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ആൻഡ് കറൻ്റ്ലി ഞാൻ ഇപ്പം വായിക്കണ ബുക്ക് ട്വിസ്റ്റഡ് ഹേറ്റ് ആണ്. എക്സാം കഴിഞ്ഞപ്പോൾ തൊട്ട് വായിക്കാൻ തുടങ്ങിയാണ്. ഇതാ ഇത്ര ആയതേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും വായിക്കാൻ പോണ്. അപ്പം ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.